എന്റെ പൊന്നു സൂരജ്, ആദ്യം മനസ്സിലാക്കണം. ഓ, ആണുങ്ങളൊന്ന് രണ്ടെണ്ണം വിട്ടിച്ചിട്ട് ഇപ്പൊ എന്തത്ര കുഴപ്പമുള്ളത്? വീട്ടിൽ ഓരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ ഒരു കുഴപ്പമില്ല. ആണുങ്ങളാവുമ്പോ ഇപ്പൊ രണ്ടെണ്ണം വിടുകയും ചെയ്യും, ചിലപ്പോ കൂട്ടുകാരുടെ കൂടെ അങ്ങനെ അടിച്ചൊന്ന് കറങ്ങുകയും ഒക്കെ ചെയ്യും. പക്ഷെ വീട്ടിലൊരു നീറ്റാണെങ്കിൽ നമ്മളൊരു പേടിയും പേടിക്കണ്ട, ഒരു പേടിയും വേണ്ട. പിന്നെ നാട്ടിലെ ആൾക്കാര് ചെക്കന്മാര് എന്തൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് വെറും കള്ളല്ലേ ഉള്ളൂ. അതിനിത്ര കാര്യാക്കണ്ട ഒരു കാര്യമില്ല. ആണുങ്ങളാവുമ്പോ രണ്ടെണ്ണമൊക്കെ വിടും. അത് പെണ്ണുങ്ങൾക്കൊരു അഭിമാനായിട്ടുണ്ട് കണക്കാക്കിയാ മതി. അതിലൊന്നും ജീവിത നൈരാശ്യം വിചാരിക്കണ്ട. എന്തിന്? ഒരാള് കള്ളു കുടിക്കുന്നു വിചാരിച്ചാ അയാളങ്ങോട്ട് ഉപേക്ഷിക്കാൻ പറ്റുമോ? ആ ആള് വീട്ടിൽ നമ്മളോട് എങ്ങനെയാണ് നിക്കണത് അതുപോലെയാണ്. ആ കുടുംബം നോക്കുന്നുണ്ടോ, കാര്യങ്ങൾ നടത്തില്ലേ, അപ്പൊ പിന്നെ ആണുങ്ങൾ രണ്ടെണ്ണം വിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഏയ്, ഇതിനൊക്കെ ഞാൻ സപ്പോർട്ടാ. ഞാൻ ഇന്നത്തെ കാലത്തെ പെണ്ണാ. ഉം ഉം ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആടോ. ഉം ഞാൻ അത്തരക്കാരിയല്ല. ഞാൻ എല്ലാം പോസിറ്റീവ് തിങ്കിലെടുക്കുന്ന ഒരാളാണ്. എനിക്കതൊരു വിഷയമല്ല.
ആടാ ചങ്ങാതി, ഇന്നൊരു രസമുണ്ട്. ആ ഞാനേ സാധാരണ എന്റെ വൈഫ് ആ മദ്യമൊക്കെ കഴിക്കുമ്പോ പെണ്ണുങ്ങൾക്ക് ഇഷ്ടക്കേടുണ്ടാവുമല്ലോ. അപ്പൊ ഞാൻ ഓളേനെ കട്ടും ഒളിച്ചിട്ടൊക്കെയാണ് രണ്ടെണ്ണം വിടല്. ആൾക്കറിയാലോ. ആ ഇവിടെ ആ ഇതാക്കലില്ല, ഇങ്ങോട്ട് വരലില്ല. ഒക്കെ ഒന്ന് കെട്ടിറങ്ങിയതിന്റെ ശേഷമൊക്കെ വരിക. ഇന്നിപ്പോ ഓളെ സുഹൃത്തിനെ ഉപദേശിക്കണ കണ്ടിരിക്കണ്. ഓളെ ഭർത്താവ് കുടിച്ചു വരുന്നതിനെ പറ്റി പരാതി പറഞ്ഞതാ തോന്നണ്. അതൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ കുറച്ചൊരു ഒരു ആ ആളിപ്പോ കുറച്ചൊരു പുരോഗമനവാദിയായി വന്നിട്ടുണ്ട് ട്ടാ. അപ്പൊ ഇന്നൊരു കാര്യം ചെയ്യാം, ഇന്ന് മക്കാണ്ട് തകർക്കാം. ആ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ആ കായൊക്കെ സംഘടിപ്പിക്കാം. ആ നമുക്കിന്നൊരു ഫുള്ള് വാങ്ങിയിട്ടേ. ആ മുജീബിനും വിളിച്ചോ. ആ എന്നിട്ട് ആടാ പാലട ചോട്ടിലിരുന്നിട്ട് അടിക്കാം സൂപ്പറായിട്ട് കേട്ടാ.
എന്താ
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ അതെ അതെ അതെ. വേണമെച്ചെങ്കി അവിടെ പൊരിക്കും ചെയ്യാം കോഴി കൊണ്ടായിട്ട്. ആ നല്ല സാധനം വാങ്ങട്ടാ. ആ മറ്റവനെ പറഞ്ഞയച്ചാ മതി, രാജുവിനെ. ആ ഞാൻ വരാം, ഞാൻ വരാം, അരമണിക്കൂർ കഴിയുമ്പോഴത്തേനും വരാം. ആ എന്നാ ശരിട്ടാ, ഓക്കെ. ഇന്ന് തകർക്കണം നമുക്ക്.
എന്താണ് ഒരു തകർക്കണ കാര്യൊക്കെ?
തകർക്കണ കാര്യം എന്താ, കൊറേ ദിവസമായിട്ടൊന്ന് സ്വസ്ഥായിട്ട് രണ്ടെണ്ണം വിട്ടിട്ട്. അപ്പൊ.
വിട്.
കള്ളുടിച്ചിട്ട്.
കള്ളുടിക്കേ?
എന്താ കള്ളുടിച്ചാലേ? ഇപ്പൊ ഈ ഇപ്പൊ നേരത്തെ പറഞ്ഞിരുന്നല്ലേ? ഞാനിപ്പോ ഇന്ന് ഞാനും സുഹൃത്തും കൂടിയിട്ടൊരു ഫുള്ളൊക്കെ വാങ്ങിട്ട്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു?
ഈ പറഞ്ഞതല്ല ഞാൻ പറയണത്. ഞാനും എന്റെ സുഹൃത്തുക്കളും കൂടിയിട്ട് ഇന്ന് നമ്മളാ പാലച്ചുവട്ടിൽ അപ്പുറത്ത് ആ തറയമ്മ ഇരുന്നിട്ടൊന്ന് കൂടാന്ന് വിചാരിച്ചിട്ടുണ്ട്.
അയ്യടാ, കള്ളു കുടിക്കാനുള്ള പരിപാടിയാ?
എന്തേ?
ഏ?
അപ്പൊ ഈ നേരത്തെ അവിടെ ഇരുന്നിട്ട് സുഹൃത്തിനോട് പറഞ്ഞിരുന്നല്ലോ, പിന്നെ രണ്ടെണ്ണം വിട്ടിട്ട് ഭർത്താക്കന്മാര് വന്നാ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ.
ആ, അയിന്?
ആ, അപ്പൊ പിന്നെ എന്നോട് ഞാൻ അപ്പൊ ഓപ്പണായി പറഞ്ഞേ ഉള്ളൂ.
അയ്യടി, ഒരു കുത്താണ് കുത്തിയിട്ടുണ്ടല്ലോ.
എന്താ?
ആ, ഉപദേശിക്കാൻ ആര് ചെലവ് ഒന്നും വേണ്ട. അത് ഓളുടെ ജീവിതം, ഓളെ ഹാല്, ഓളെ വിധി. എനിക്ക് രണ്ട് വർത്താനം മാത്രം പറഞ്ഞാ മതി. പക്ഷെ എന്റെ ജീവിതം അങ്ങനെയല്ല. എങ്ങാനും കൂട്ടുകാരെ കൂടെ പോയി കുടിച്ചാ കൊന്നു കളയും ഞങ്ങളെ.
അപ്പൊ അനക്ക് എത്ര നാവാടി?
ആക്ക് പല നാവുണ്ടാവും.
ഇപ്പൊ ചൂടാറിയിട്ടില്ലല്ലോ ഈ ഇപ്പൊ പറഞ്ഞിട്ട്.
ഉണ്ടോങ്ങൾ.
എന്താടോ ഈ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ തന്നെ. ശ്ശ്. ആ എടാ, ഞാൻ നേരത്തെ പറഞ്ഞ ആ കാര്യം ക്യാൻസലാട്ടാ. ആ പണ്ടാറക്കാലത്ത് വാക്ക് മാറിന്ന്. ആ ഓളത്ര പുരോഗമനമൊന്നും ആയിട്ടില്ല. ഓളിപ്പോ എന്തൊക്കെയോ പറഞ്ഞിട്ടാണ്ട് പോയി, കള്ളുടിച്ച് വരാൻ പറ്റില്ല എന്ന്. പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ഈ രണ്ടെണ്ണം മറ്റേ ബാറിൽ പോയിരുന്നിട്ട് അടിച്ചിട്ട് അതിന്റെ കെട്ടിറങ്ങിയതിന്റെ ശേഷം വരാം. പിന്നെ അപ്പൊ ബൂസ്റ്റ് വേണം, ബൂസ്റ്റ് ബൂസ്റ്റ്. എടാ ചങ്ങായ, മണ അടിക്കാതിരിക്കാനുള്ളത് ട്ടാ. ബൂസ്റ്റ് വാങ്ങി വെച്ചോ, ഞാണ്ട് വരാം, ഞാണ്ട് വരാം. ശരി ശരി എന്നാ.